iraan 4 യുദ്ധക്കപ്പൽ UAE-യിലേക്ക് അയച്ചു. ഇറാനും UAE തമ്മിലുണ്ടാക്കിയിരിക്കുന്ന ആയുധ കപ്പൽ കൈമാറ്റ കരാർ വ്യവസ്ഥയോടനുബന്ധിച്ചാണ് ഈ ഒരു കൈമാറ്റങ്ങൾ നടന്നിരിക്കുന്നത്. ഇതിനു മുൻപ് തന്നെ മുസ്ലിം രാഷ്ട്രങ്ങൾ തമ്മിൽ ഏകോപനമുണ്ടാവണമെന്നും ആയുധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് രാജ്യങ്ങൾക്കിടയിലാണ്, അതിന് യൂറോപ്യൻ രാജ്യങ്ങളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളെയോ ആശ്രയിക്കുന്നത് നല്ലതല്ലെന്നും നമ്മുടെ രഹസ്യങ്ങൾ ചോർന്നു പോകാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ ഇറാന്റെ മുൻ മരണപ്പെട്ടു പോയിരിക്കുന്ന പ്രസിഡന്റ് ഇബ്രാഹിം റൈസി തന്നെ ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് കൃത്യമായ രീതിയിൽ പറഞ്ഞതാണ്. നമ്മുടെ രഹസ്യങ്ങൾ ചോർന്നു പോകുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ ആഭ്യന്തരമായിരിക്കുന്ന ബലക്ഷയം മനസ്സിലാക്കാനും മറ്റു രാജ്യങ്ങൾക്ക് കഴിയും എന്നതിനാൽ അവർ തമ്മിലുള്ള ആയുധവുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ അവസാനിപ്പിക്കണമെന്നും കരാർ പുതുക്കാൻ പാടില്ലെന്നും പകരം മുസ്ലിം രാജ്യങ്ങളുമായി, അത് തുർക്കിയാണെങ്കിലും ഇറാനാണെങ്കിലും അതേപോലെയുള്ള രാജ്യങ്ങളുമായിട്ടൊക്കെയാണ് കരാർ വ്യവസ്ഥ ഉണ്ടാക്കേണ്ടത് എന്ന രീതിയിലായിരുന്നു അന്ന് പറഞ്ഞത്. അതിന്റെ തുടർച്ചയായ രീതിയിലാണ് ഇപ്പോൾ ഈ ഇറാനുമായി ഈ UAE കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയും 4 യുദ്ധക്കപ്പലുകൾ UAE-യിലേക്ക് അയച്ചിരിക്കുന്ന വിവരം പുറത്തു വന്നു. വിദേശ ശക്തികളെ നിയന്ത്രിക്കേണ്ടത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അവർ നമ്മുടെ ആഭ്യന്തര, സാമ്പത്തിക, സാമൂഹിക, മത വിഷയത്തിൽ ഇടപെടും. ഒരുപക്ഷെ പെട്ടെന്ന് അത് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു കൊള്ളണം എന്നില്ല. അന്താരാഷ്ട്ര സാമ്പത്തിക വിഷയവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ലോക ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന പണത്തിന്റെ പലിശ വാങ്ങാതെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത ആ സംഖ്യ തന്നെ തിരിച്ചു വാങ്ങി പലിശ ദശകോടികളൊക്കെ മാസാന്തം വരുന്ന പലിശകൾ ഇസ്രായേലിന് ആയുധം വാങ്ങാൻ വേണ്ടി ലോക ബാങ്കിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഇതിന് മുൻപ് ഒരു അറബ് ഇന്റർനാഷണൽ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസി പുറത്തുവിട്ടത് രാജ്യത്തെ വല്ലാത്ത, അറബ് മേഖല വല്ലാത്ത ഞെട്ടിപ്പിച്ച സംഭവമാണ്. ഇതിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നത് നമ്മൾ കൃത്യതയോട് കൂടിയിട്ടാണ് സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. iraan പറയുന്നു, ആഗോള എണ്ണ കയറ്റുമതിയിൽ ഇറാന് മുഖ്യ പങ്കുണ്ട്. ഹോർമൂസ് കടലിടുക്ക് നമ്മുടെ നിയന്ത്രണത്തിലാണ്, നിയന്ത്രണത്തിലാവുകയും പ്രാദേശിക നിയന്ത്രണത്തിലൂടെ മാത്രം അതിനെ നിയന്ത്രിക്കുകയും വേണം. ഈ മേഖലയിലൂടെയാണ് വലിയ കൂടുതൽ കപ്പലുകളും മറ്റ് രാജ്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. ഹോർമൂസ് കടലിടുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കടലിടുക്ക് തന്നെയാണ്. ഒമാന്റെ നിലപാടിനെ നമ്മൾ പിന്തുണയ്ക്കേണ്ടതാണ്. എന്താണ് ഒമാന്റെ നിലപാട്? ചൈനയ്ക്ക് വേണ്ടിയിട്ട് യുദ്ധ സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കാൻ വേണ്ടി ഭൂമി വിട്ടുകൊടുക്കുമെന്ന് ജിദ്ദ ഉച്ചകോടിയായിട്ട് ബന്ധപ്പെട്ട് ഒമാൻ സർക്കാർ പറഞ്ഞത് തീർച്ചയായിട്ടും പ്രശംസനീയമാണ്, അഭിനന്ദനീയമാണ്. അമേരിക്കയ്ക്ക് ബദലായിരിക്കുന്ന ഏതൊരു സംഘശക്തിയെയും രാഷ്ട്രശക്തിയെയും നമ്മൾ അംഗീകരിച്ചേ മതിയാവും. നമ്മുടെ സംസ്കാരത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് പല ഘട്ടങ്ങളിലും അമേരിക്കയുടെ നിലപാടുകൾ ഉണ്ടാവുന്നത്. നമ്മൾക്കത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇങ്ങനെ പോകുന്ന ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അബ്ബാസ് അറാച്ചി, അവിടുത്തെ ഇറാന്റെ വിദേശകാര്യമന്ത്രി, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കൃത്യമായ രീതിയിൽ UAE ഒമാനും അടക്കമുള്ള മുസ്ലിം രാജ്യങ്ങളോട് ഈ ഉച്ചകോടിക്ക് ശേഷം തന്നെ സംസാരിച്ചിട്ടുണ്ട്. അവർ ഓരോരോ കാര്യങ്ങളും പ്രത്യേകമായ രീതിയിൽ പറയുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം പതിറ്റാണ്ടുകളോളം സാമ്പത്തിക ഉപരോധത്തിൽ ഞെരിഞ്ഞമർന്നിട്ടും ഞങ്ങൾ വെറുതെ ഇരുന്നതല്ല അല്ലായിരുന്നു. ഞങ്ങൾ പ്രതിരോധ സംവിധാനവും രാജ്യരക്ഷയ്ക്ക് ആവശ്യമായിരിക്കുന്ന ആയുധങ്ങളുടെ നിർമ്മിതികളും ഉണ്ടാക്കുകയായിരുന്നു ചെയ്തത്. ഡ്രോണുകൾ വഹിക്കാനുള്ള കപ്പൽ പോലും സ്വന്തമായി iraan ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് അഭിമാനത്തോടു കൂടി ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു എന്നാണ് വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാൻജി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഇറാനെ പല ഘട്ടങ്ങളിലും ഇസ്രായേലും അമേരിക്കയും ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാവുന്നതാണ്. ഞങ്ങൾക്കതിൽ ഭയപ്പാടൊന്നുമില്ല. കാരണം അതിന് ബദൽ സംവിധാനങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കുകയും അതിനനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അതിശക്തമായിരിക്കുന്ന ആക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നാണ് ഇസ്രായേലിന് നേരെ നേരിട്ടുണ്ടായത്. 2000 കിലോമീറ്റർ വൈദൂരത്തിൽ പറന്നുകൊണ്ട് ഇസ്രായേലിന്റെ ലക്ഷ്യത്തെ ആക്രമിക്കാൻ പാകത്തിൽ ഞങ്ങൾ കരുത്ത് നേടിയിട്ടുണ്ട് എന്ന് ലോകം അംഗീകരിച്ചതും അതിനോടനുബന്ധിച്ചാണ്. അതുകൊണ്ട് ഞങ്ങളൊരു നിസ്സാരമായിരിക്കുന്ന രാജ്യമാണ് എന്ന് അമേരിക്കക്ക് പോലും വിലയിരുത്താൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് നേരെ അക്രമം നടത്താൻ ഭയപ്പാടുള്ള രാജ്യത്തിന്റെ പേര് അമേരിക്കയാണ് എന്ന് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ പോകുന്ന ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അറബ് രാജ്യങ്ങൾ എല്ലാ കാലത്തും രാജ്യത്തിന്റെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിൽ മറ്റ് രാജ്യങ്ങൾക്ക് മേലെ മേൽക്കോയ്മ ഉണ്ടാക്കാൻ വേണ്ടി വലിയ വലിയ നിർമ്മിതികൾ ഉണ്ടാക്കുന്നു. രാജ്യവികസനവും രാജ്യപുരോഗതിയും നിർമ്മിതികളുമായിക്കൊണ്ട് അങ്ങനെ വാശിയോട് കൂടിയിട്ടാണ് അറേബ്യൻ മേഖല മുഴുവനും പ്രവർത്തിക്കുന്നത്. കുറഞ്ഞ വർഷങ്ങളായിട്ട്, പതിറ്റാണ്ടുകളായിട്ടെന്ന് പറയാം, 30 വർഷത്തെ 970-ന് 80-ന് ശേഷമുള്ള കാലഘട്ടത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നു. 80, 90, 2000 കാലഘട്ടം എന്ന് പറഞ്ഞാൽ സാമ്പത്തികപരമായി ലോകത്തെ മാറ്റിമറിച്ച കാലഘട്ടമാണ് ഈ 30 വർഷം. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ദാരിദ്ര്യത്തിൽ നിന്ന് സാമ്പത്തിക മേഖലയിലേക്ക് ദരിദ്രരായിരിക്കുന്ന രാജ്യങ്ങളും വ്യക്തികളും നടന്നു കയറിയത് 980-ന് ശേഷമുള്ള കാലഘട്ടത്തിലാണ്. 80 വരെയുള്ള തലമുറയെക്കുറിച്ചുള്ള പരാമർശത്തിന്റെ ഭാഗമായിട്ട് പട്ടിണിയും പരിവട്ടവും തൊഴിലില്ലായ്മയും വിദ്യാഭ്യാസം നേടാൻ സാധിക്കാത്തതും ഗ്രാമീണ പാശ്ചാത്യത്തിൽ ഒതുങ്ങി ജീവിക്കേണ്ട ഒരു വിഭാഗമായി മനുഷ്യരിലെ നല്ലൊരു ശതമാനം, 45% എന്നൊക്കെ പറയുന്നുണ്ട്, 45% മുതൽ 60% വരെ അങ്ങനെ മാറിയിരുന്ന ആ വിഭാഗത്തെ ഉദ്ധരിക്കപ്പെട്ട് വലിയ രീതിയിലുള്ള സാമ്പത്തിക മുന്നേറ്റവും കൃത്യമായിരിക്കുന്ന സ്വപ്നം കണ്ട് ലക്ഷ്യം നേടാൻ സാധിക്കുന്ന വിധത്തിൽ ലോകത്തിന്റെ പരിസ്ഥിതി തന്നെ മാറിയതാണ് 80 2010 കാലഘട്ടം എന്നൊക്കെ പറയുന്നത്. പിന്നീട് മുന്നോട്ട് അതിന്റെ തുടർച്ചയാണ് നടക്കുന്നത്. പക്ഷേ ആ സമയത്തൊക്കെ അറേബ്യൻ മേഖല വളർന്നിട്ടുണ്ട്. പെട്രോളിയം കയറ്റുമതിയിലൊക്കെ വലിയ രീതിയിലുള്ള സ്വാധീനം ഉണ്ടാക്കിയ 980 കാലഘട്ടത്തിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായി സൗദി അറേബ്യയുടെ ഭരണാധികാരിയായിരിക്കുന്ന ഫഹദ് ബിൻ അബ്ദുൽ അസീസ് രാജാവ് അറിയപ്പെട്ടത്. 82 ആ കാലഘട്ടത്തിലാണ്. സാമ്പത്തികപരമായി ലോകത്തെ മുഴുവൻ പിടിച്ചുലക്കാൻ മാത്രം ശക്തിയും കരുത്തുമുള്ള രാജ്യങ്ങളായി യഥാർത്ഥത്തിൽ അറേബ്യൻ മേഖല വളർന്നത് ഈ കാലഘട്ടത്തിലാണ്. ലോകം വളർന്നതും ഈ കാലഘട്ടത്തിലാണ്. പക്ഷെ അവിടെയുള്ള വിഷയം എന്ന് പറയുന്നത്, അദ്ദേഹം പറയുന്നു, അപ്പോൾ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് നിങ്ങളുടെ രാജ്യം പുരോഗമിച്ചിട്ടുണ്ട്. അത് റോഡ് വികസനമാണെങ്കിലും റെയിൽവേ വികസനമാണെങ്കിലും വിമാനത്താവളവുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും ബിൽഡിങ്ങുകളാണെങ്കിലും സർക്കാർ തലങ്ങളിലാണെങ്കിലും വ്യക്തി പൗരന്മാർ തലങ്ങളിലാണെങ്കിലും ഒക്കെ സാമ്പത്തികപരമായിരിക്കുന്ന മുന്നേറ്റങ്ങളും വലിയ രീതിയിലുള്ള ലോകത്തെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള സൃഷ്ടിപ്പുകൾ നടത്താനും സാധിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് നിങ്ങൾ പൂർണ്ണ പരാജയമാണ്. നിങ്ങളുടെ രാജ്യത്തിന് നേരെ മറ്റു ശത്രുരാജ്യം ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തിരിഞ്ഞോടുക എന്നല്ലാതെ പ്രതിരോധിക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ അശക്തരാണ്. ഈ അശക്തരാകുന്നു എന്ന് പറയുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശക്തികളെല്ലാം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അറിയാം എന്നുള്ളതാണ്. അതിനവർ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ നോക്കൂ, കുവൈറ്റിനെ ഇറാഖ് കീഴടക്കിയത് വെറും 24 മണിക്കൂർ കൊണ്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ ഒരു രാജ്യത്തെ കീഴടക്കാൻ മറ്റൊരു രാജ്യത്തിന് സാധിച്ചു എന്ന് പറഞ്ഞാൽ ലോകാത്ഭുതപരമായിരിക്കുന്ന കാര്യം തന്നെയാണ്. ഇത്ര എളുപ്പത്തിൽ ഒരു രാജ്യത്തെ കീഴടക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് നമുക്ക് ഉത്തരം പറയാൻ പറ്റും, ഇല്ല എന്നുള്ളത്. കുവൈറ്റ് വികസിക്കാത്ത രാജ്യമല്ല, വലിയ വിപ്ലവകരമായിരിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടാക്കിയ രാജ്യമാണ്. ചെറിയ കുഞ്ഞു രാജ്യം, ലോകത്തിലെ ഏറ്റവും വലിയ മൂല്യമുള്ള കറൻസിയുള്ള രാജ്യം കുവൈറ്റാണ്. നമ്മുടെ ഇന്ത്യയുടെ കറൻസിയായിട്ട് വെച്ച് നോക്കുന്ന സമയത്ത് 260 രൂപ, അതിനോടനുബന്ധിച്ച് ഏകദേശം 300 രൂപയുടെ അടുത്താണ് ഒരു ദിനാറിന്റെ വില. ഡോളറിന്റെ വില കൂട്ടുന്ന സമയത്ത് കൂടി വന്നാൽ 80 അല്ലെ 85 അത്രയേ ഉള്ളൂ. അപ്പൊ ഡോളറിനേക്കാണ് 3 ഇരട്ടിയാണ് ദിനാറിന്റെ വിലയുള്ളത്, കുവൈത്ത് ദിനാറിന്റെ. അത്രയും മൂല്യമുള്ള പണമാണ് കുവൈറ്റിലുള്ളത്. പക്ഷേ സദ്ദാം ഹുസൈന്റെ സൈനികർ കുവൈറ്റ് പിടിച്ചടക്കിയതോടുകൂടി ആ കറൻസിയുടെ വില കടലാസിന്റെ വിലയായിട്ട് മാറി. അപ്പോൾ ഗവൺമെന്റ് സുസ്ഥിരമായിരിക്കുന്ന ഒരു ഗവൺമെന്റ് സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ ആ രാജ്യത്തിലെ കറൻസിക്ക് പോലും വിലയുള്ളൂ. അതല്ലെങ്കിൽ അത് കടലാസിന്റെ വില മാത്രമേ ഉള്ളൂ. യുദ്ധത്തിന് ശേഷം കുവൈത്ത് പിടിച്ചടക്കിയതിനു ശേഷം പിന്നീട് കുവൈറ്റിന്റെ കറൻസി അവിടെ ഉപയോഗിച്ചിട്ടേ ഇല്ല. ഒന്നുകിൽ ഇറാഖിന്റെ ദിനാറാണ് ഉപയോഗിച്ചത്, അതല്ലെങ്കിൽ അമേരിക്കയുടെ ഡോളറാണ് ഉപയോഗിച്ചത്. യൂറോപ്യന്റെ കറൻസികളും യൂറോ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതും സൗദിയുടെ റിയാൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ അന്നത്തെ റിപ്പോർട്ടിൽ പുറത്തു വന്നതാണ്. ഏതായിരുന്നാലും കുവൈറ്റിന്റെ കറൻസിക്ക് ഒരു വിലയില്ലായിരുന്നു. ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? രാജ്യവികസനം, രാജ്യത്തിൽ ആഭ്യന്തരപരമായിരിക്കുന്ന ഉൽപാദനത്തിന്റെ വളർച്ചയെക്കുറിച്ച് മാത്രം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത ഒരു സർക്കാരിന് ഞങ്ങളുടെ സുരക്ഷ അമേരിക്കയുടെ കൈവശത്തിലാണ് എന്ന് ചിന്തിക്കുന്നത് മണ്ടത്തരമാണ്. ഇറാഖിലെ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി അറേബ്യൻ മേഖല ഒരുമിച്ച് കൊണ്ട് അറബ് ലീഗ് അടക്കം എത്ര ഘട്ടത്തിലാണ് അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ജോർജ് ബുഷിനോട് അന്ന് ആവശ്യപ്പെട്ടത്? സമ്മതിച്ചിട്ടില്ലല്ലോ. അപ്പൊ നമ്മുടെ ആശയത്തിന് നേരെ അവർ വെടിവെക്കുന്ന സമയത്ത് പ്രതിരോധിക്കാൻ സാധിക്കാത്തത് നമ്മുടെ കൈവശത്തിൽ ആയുധങ്ങളില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ട് പാഞ്ഞു വന്നുകൊണ്ട് ഇറാനെ ആക്രമിക്കുന്നില്ല അമേരിക്ക പോലും? കാര്യം അവരുടെ കയ്യിൽ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്, ആണവായുധ സംവിധാനങ്ങളുണ്ട്, മാത്രമല്ല യുദ്ധം ചെയ്യാൻ കെൽപ്പുള്ള സൈനികരുണ്ട്, അവർ യുദ്ധം ചെയ്യാൻ തയ്യാറുമാണ്. അങ്ങനത്തെ ഒരു രാജ്യത്തെ ആക്രമിക്കാൻ മറ്റു രാജ്യങ്ങൾ ഭയപ്പെടും. അതുകൊണ്ട് നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ചോർന്നു പോകുന്ന സാഹചര്യത്തെ നിങ്ങൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുകയും അതിന് പകരമായ രീതിയിൽ നമ്മൾ സ്വന്തമായ രീതിയിൽ പ്രതിരോധ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി മുസ്ലിം രാജ്യങ്ങളുമായിട്ട് കരാറിലേർപ്പെടുകയും ഏറെക്കുറെ അമേരിക്കയുമായിട്ട് അകന്നു നിൽക്കുകയും വേണം. ഇത് ഇറാന്റെ പ്രഖ്യാപിത നിലപാടാണ്. ആ നിലപാടിലൂടെ മുന്നോട്ട് പോയത് കൊണ്ട് മാത്രമാണ് iraan സംഘശക്തിയായി മാറിയത്. അങ്ങനെ പെട്ടെന്നൊന്നും ആക്രമിക്കാൻ അമേരിക്ക പോലെയുള്ള വലിയ ശക്തിയുള്ള രാജ്യങ്ങൾക്ക് പോലും ഭയപ്പാടുണ്ടാകുന്നത് ഞങ്ങളുടെ സൈന്യശക്തി കൊണ്ടാണ്. ഇപ്പോൾ ഇസ്രായേൽ എത്ര തവണ സിറിയ ആക്രമിച്ചു, ലെബനാനെ ആക്രമിച്ചു, ഇവിടെ കുറച്ച് എങ്കിലും യമനെ ആക്രമിക്കുന്നുണ്ട്. ഈ ഹൂത്തികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒറ്റപ്പെട്ട ആക്രമണം നടത്തിയത് എങ്കിൽ പോലും ഇറാഖിന് നേരെയും ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ മേഖലയിൽ നിന്നാണ് ഇറാന് നേരെ ആക്രമണം നടക്കുന്നത് എന്നുമായിട്ട് ബന്ധപ്പെട്ട കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ആക്രമിച്ച സമയത്തും പറയാതെ അത്ഭുതകരമായി ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ആക്രമണം ഇറാന് നേരെ നടത്താൻ വേണ്ടി ഇസ്രായേൽ ഭയപ്പെടുന്നതിന്റെ കാര്യം തിരിച്ചടി വല്ലാതെ സമയം കഴിയുന്നതിന് മുൻപ് ഉണ്ടാവും എന്നൊക്കെ അറിയാവുന്നത് കൊണ്ടാണ്. അപ്പൊ 4 കപ്പലിനെ UAE-യിലേക്ക് അയച്ചുകൊണ്ട് അതിന്റെ സന്ദേശത്തോടൊപ്പം ചില കാര്യങ്ങളും പറയുന്നു. നിങ്ങൾ മുസ്ലിം രാജ്യങ്ങളുമായി കരാറുണ്ടാക്കിയിട്ട് വ്യവസ്ഥാപിതവും സുരക്ഷിതവുമായിരിക്കുന്ന ഒരു അതിർത്തി വരമ്പുകൾ നിങ്ങൾക്കുണ്ടാവുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങളുടെ നയങ്ങൾക്കും നിലപാടുകൾക്കും അഭിപ്രായങ്ങൾക്കും വിലയില്ലാത്തൊരു സാഹചര്യം വരും എന്നുകൂടി iraan ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് അറബ് രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്.